ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Nothing Phone 3 ഇത് കുറേ കാലമായി ഹൈപ്പ് ഉണ്ടാക്കി ഹൈപ്പ് ഉണ്ടാക്കി ഇറങ്ങാൻ എല്ലാവരും ഈഗർലി അവൈറ്റഡ് ആയ ഒരു സ്മാർട്ട് ഫോൺ കൂടിയാണ്. കാരണം നത്തിങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് എന്നൊക്കെ പറഞ്ഞ് ഹൈപ്പിന് ഒരു പരിധിയിലായിരുന്നു. അത്രയ്ക്കും ഹൈപ്പ് ചെയ്ത് ഡിസൈനും മറ്റേത് മറിച്ചും എല്ലാം കൂടെ ഹൈപ്പ് ചെയ്ത് ഇന്നലെയായിരുന്നു ലോഞ്ച് ചെയ്ത് ഇന്ത്യൻ പ്രൈസിങ് അനൗൺസ് ചെയ്തതിൻ്റെ ആ ഒരു ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പേഴ്സണലി ഞാൻ സത്യം പറഞ്ഞാൽ പ്രൈസിങ് ഇട്ടിട്ട് തലയിറങ്ങി വീണില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ് നത്തിങ് ഈ പ്രൈസിങ് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം ഈ ഒരു പ്രൈസ് സെഗ്മെന്റ്, അതായത് ബേസ് വേരിയന്റിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 79,999, അതായത് കേട്ട ശരിയാണ്, 80,000 റുപ്പീസ്. എന്നാൽ ഹാർഡ്വെയറോ ഒരു 50,000 രൂപേൻ്റെ ഹാർഡ്വെയർ പോലും ഇതിനകത്തില്ല എന്നുള്ള വേണമെങ്കിൽ പറയാം. പിന്നെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വിവോന്റെ X200 series ഉണ്ട്, ഓപ്പോന്റെ ഫൈൻഡ് X8 series ഉണ്ട്, Xiaomi 15 ഉണ്ട്, സാംസങ്ങിന്റെ തന്നെ S25 S25 പ്ലസും ഉണ്ട്. ഇതെല്ലാം തന്നെ ഈ Nothing Phone 3നേക്കാളും ബെറ്റർ ഹാർഡ്വെയർ ആണ്. എന്നിട്ട് പ്രൈസിങ്ങോ ഇവരൊക്കെ വെട്ടിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈവൻ OnePlus 13 അത് ഞാൻ മിസ്സായി പോയി. ഇതൊക്കെ മാറ്റി നിർത്തി Nothing Phone 3 ആരെങ്കിലും മേടിക്കൂ? സത്യം പറഞ്ഞാൽ ആരും മേടിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒരു പരിധി വരെ നമുക്ക് ഒരു സ്പെക്സും അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ഹാർഡ്വെയർ ഒക്കെ അറിയുന്ന ഒരാൾ ഒരിക്കലും Nothing Phone 3 മേടിക്കില്ല. പിന്നെ ഡിസൈൻ ആണെങ്കിൽ വളരെ പോളറൈസിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഡിസൈൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് Nothing Phone 3ൻ്റെ ഡിസൈൻ വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ റിവ്യൂ ചെയ്തപ്പോൾ പറയുകയും ചെയ്തു, വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് യുണീക്ക് ആയ ഡിസൈനാണ്. എന്നാൽ Nothing Phone 3നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡിസൈൻ വളരെ പോളറൈസിങ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല ഡിസൈൻ. അത് ആ ഗ്ലിഫ് LED മാറ്റിക്കൊണ്ടല്ല, അതിന് പകരം ഒരു മാട്രിക്സ്, ഡോട്ട് മാട്രിക്സ് മാതിരി ഒരു LED matrix ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഡിസൈൻ അതല്ല, ഡിസൈൻ ഒരു സിമെട്രി ഇല്ല. അവിടെയും ഇവിടെയൊക്കെ കുറേ സ്ക്വയറും റെക്റ്റാങ്കിളും ഒക്കെ കൊടുത്തിട്ട് ഇതൊരു യുണീക്കാന്ന് പറയുന്നതിൽ അത്രയ്ക്കും പേഴ്സണലി എനിക്കൊരു അഭിപ്രായമില്ല. അപ്പൊ ഇതൊക്കെയാണ് നത്തിങ്ങിന്റെ ബേസിക് കാര്യങ്ങൾ. ഇനി നമുക്ക് ഇതിനകത്ത് വിശദമായി പോവാം. എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും തന്നെ Nothing Phone 3 മേടിക്കരുത് എന്ന് ഞാൻ ഫോൺ ഉപയോഗിക്കാണ്ട് പറയുകയാണ്. ഫോൺ ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല മാറ്റം വരുമെന്ന്. കാരണം ഈ വിലയ്ക്ക് അത് വേർത്തല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രൈമറി വേർഡിക്റ്റ്. എന്തുകൊണ്ടാണ് വേർത്തല്ല എന്ന് ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ Snapdragon 8s Gen 4 ഈ ഒരു പ്രോസസ്സർ വെച്ച് പുതിയൊരു പ്രോസസ്സറാണ്, ശരിയാണ്, സ്നാപ്ഡ്രാഗൺ 8 സീരീസ് ചിപ്പാണ്. എന്നാൽ 8 എലീറ്റ് അല്ല, 8 എലീറ്റിനാണ് ഏറ്റവും കൂടുതൽ വില വരുന്നത് സ്നാപ്ഡ്രാഗണിന്റെ സീരീസിൽ. അതാണ് നമ്മുടെ Xiaomi 15-ലുള്ളത്, അതേപോലെ സാംസങ്ങിലുള്ളത്, പിന്നെ വൺ പ്ലസിലുള്ളത്, അങ്ങനത്തെ ഒരുപാട് ഫോൺസിലുണ്ട്. സാംസങ്ങിന്റെ S25 അൾട്രയിൽ, അങ്ങനത്തെ എല്ലാ ഫോൺസിലും പ്രൈമറി ഫ്ലാഗ്ഷിപ്പായി നോക്കുന്ന എല്ലാ ഫോൺസിലും, ഈവൻ OnePlus 13S-ലുണ്ട്. അപ്പോൾ ഇത് 13S around 50,000 റുപ്പീസിലാണ് വന്നിരിക്കുന്നത്, 50-55 റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഈവൻ Xiaomiയും 55 to 60 റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സർ ഉള്ള ഫോൺസ് ഇതിലും വില കുറഞ്ഞിരിക്കുമ്പോൾ സ്നാപ്ഡ്രാഗൺ 8s Gen 4-ന് 80,000 ഒരിക്കലും വേർത്തല്ല. എന്ന് വെച്ചാൽ അതിന്റെ പെർഫോമൻസ് മോശ എന്നല്ല. നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ, ഒരു പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അതിന് വാല്യൂ നമ്മൾ ഡിസൈഡ് ചെയ്യണം. ആ വാല്യൂ ഡിസൈഡ് ചെയ്യേണ്ട നമ്മൾ പ്രോസസ്സറിന്റെ വാല്യൂ എത്ര ഉണ്ട് നമ്മൾ നോക്കണം. ഈ ഒരു പ്രൈസിന് പ്രോസസ്സർ വേർത്താണോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു പ്രൈസിന് ഈ പ്രോസസ്സർ വേർത്തല്ല. കാരണം ഈ പ്രോസസ്സർ വെച്ച ഫോൺ 35,000 രൂപയ്ക്ക് വരെ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ അതായിട്ട് കമ്പയർ ചെയ്യല്ല. അപ്പോൾ അത്രയും വില കുറഞ്ഞ ഫോണിലും സ്നാപ്ഡ്രാഗൺ 8s Gen 4 വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ആസ് പെർ സ്പെസിഫിക്കേഷൻ, ഫ്ലിപ്കാർട്ടിലെയും ഇതിലെ സ്പെസിഫിക്കേഷൻ വെച്ചിട്ട് LTPS flexible AMOLED ആണ് കൊടുത്തിരിക്കുന്നത്. LTPSഉം LTPOയും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. LTPOന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് variable refresh rate 1 to 120 hertz refresh rate വരെ LTPOന് ചാൻസ് ചെയ്യും. അപ്പോൾ അതെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ബാറ്ററി എഫിഷ്യൻസി കിട്ടും. അത് മാത്രമല്ല, ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസ് എല്ലാം തന്നെ LTPO ആണ് വരാറ്. ഈവൻ സാംസങ് ആണെങ്കിലും ഷവോമി ആണെങ്കിലും വിവോ ആണെങ്കിലും ഒക്കെ LTPO display ആണ് വരാറ്. എന്നാൽ ഇവിടെ LTPS display ആണ്. അപ്പോൾ അതും കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ കുറവാണ് LTPSന് LTPOനേക്കാളും കൂടുതൽ. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യമാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് 70,000 രൂപ, 70,000 അല്ല, 80,000 രൂപയുടെ ഫോണിൽ കോർണിംഗ് ഗോറില്ല ഗ്ലാസ് 7i ഉള്ളൂ. കോർണിംഗ് ഗോറില്ല ഗ്ലാസ് വിക്ടസ് 2 പോലും ഇല്ല. അപ്പോൾ അതും Corning Gorilla Glass 7i actually budget അല്ലെങ്കിൽ മിഡ് റേഞ്ച് ഫോൺസിന് വേണ്ടി ഇറക്കിയതാണെന്ന് കോർണിംഗ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ മിഡ് റേഞ്ച് ഫോൺസിന് വേണ്ടി കുറച്ചുകൂടെ അഫോർഡബിൾ കാറ്റഗറിയിലാണ് കോർണിംഗ് ഗോറില്ല ഗ്ലാസ് 7i ഇറക്കിയത്. കാരണം വിക്ടസ് എല്ലാവർക്കും പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് അവർ ഇത് ഇറക്കിയത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വീണ്ടും കോസ്റ്റ് കുറയ്ക്കുന്ന ഒരു സാധനമാണ് 7i കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ 80,000 രൂപയുടെ വേർത്ത് ഇല്ല എന്ന് നമുക്ക് പറയാം. പിന്നെ പീക്ക് ബ്രൈറ്റ്നസ് 4500, അത് കുഴപ്പമില്ല, എനിക്ക് തോന്നുന്നു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് 800 നിറ്റ്സേ ഉള്ളൂ. ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് 1600 നിറ്റ്സ് ആണ് വരുന്നത്. എഗെയിൻ എനിക്ക് തോന്നുന്നു ഇത് അത്ര ഒരു വാവ് ഫാക്ടർ ഒന്നുമില്ല. പൊതുവെ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഡിസ്പ്ലേ അത്രയ്ക്കൊരു ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറി അല്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. 120 hertz refresh rate definitely ഉണ്ട്. ഇനി അടുത്ത് ബാറ്ററിയിലേക്ക് വരുമ്പോൾ 5500 മില്ലി ആമ്പ് കപ്പാസിറ്റിയാണ്. അത് കുഴപ്പമില്ല. എന്നാൽ ഇപ്പോഴത്തെ ഫ്ലാഗ്ഷിപ്പ് ഒക്കെ 6000 6500 ഒക്കെ വരുന്നുണ്ട്. എന്നാലും 5500 കുഴപ്പമില്ല. പക്ഷേ ഇതിൽ സിലിക്കൺ കാർബൺ SiC batteries ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ലേറ്റസ്റ്റ് ടെക് ഉപയോഗിച്ചെങ്കിലും അതിന് വീണ്ടും 5500 കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. 6.67 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ബാറ്ററി കപ്പാസിറ്റി വളരെ കുറവായിട്ട് എനിക്ക് തോന്നിയത്. കാരണം സിലിക്കൺ കാർബൺ യൂസ് ചെയ്യുന്നുണ്ട്. നോർമൽ ബാറ്ററി ആണെങ്കിൽ കുഴപ്പമില്ല, സിലിക്കൺ കാർബൺ തന്നെ ഹൈ ഹൈ ഡെൻസിറ്റി ബാറ്ററിയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു 6000 അല്ലെങ്കിൽ 6500 ഒക്കെ കൊടുക്കാമായിരുന്നു. അത് ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ഗുണം എന്താ വെച്ചാൽ 65 what charging ഉണ്ട്. പക്ഷേ ചാർജർ ബോക്സിനകത്തില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഈ 79,999 രൂപയ്ക്ക് അപ്പുറം ചാർജർ 65 വാട്ടിന്റെ ചാർജർ നമ്മൾ മേടിക്കണം. എനിക്ക് തോന്നുന്നത് 2000 രൂപ എന്നോട് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്, 2000 2500 രൂപയ്ക്ക് ആയിരിക്കും എനിക്ക് തോന്നുന്നത്. അതും നമ്മൾ മേടിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ 65 വാട്ടിൽ ചാർജ് ചെയ്യണമെങ്കിൽ. എന്നാൽ വയർലെസ് ചാർജർ ഉണ്ട്. ഇത്തവണ IP rating കൊടുത്തിട്ടുണ്ട്. അത് എഗെയിൻ അതൊരു welcome move ആണെന്ന് പറയാം, IP rating കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അടുത്തത് ഇതിന്റെ ക്യാമറാസിലോട്ട് വരുമ്പോൾ ട്രിപ്പിൾ റിയർ ക്യാമറ 50 50 50, ഫ്രണ്ടിലും 50, അത് കുഴപ്പമില്ല, നല്ലൊരിതാണ്. എന്നാൽ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായ ട്യൂണിംഗ് ഒന്നുമില്ല. അത് മാത്രമല്ല, ഈ പെരിസ്കോപ്പ് സെൻസർ സാംസങ്ങിന്റെ JN5 സെൻസറാണ്. അതും വളരെ ഒരു കോസ്റ്റ് കട്ടിംഗ് ഉള്ള ഒരു സെൻസറാണ്. അത് ഇത്ര വലിയൊരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന സെൻസേഴ്സ് അല്ല സത്യം പറഞ്ഞാൽ. JN5 ഒക്കെ ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് ഫോൺസിൽ വരുന്ന സെൻസറാണ്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ വീണ്ടും അവിടെ കോസ്റ്റ് കട്ടിംഗ് ആണ്. ഇപ്പൊ നമ്മൾ വിവോ X200 സീരീസിലെടുത്ത സൈസ് ഒപ്റ്റിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, സൈസിന്റെ ട്യൂണിംഗ് ഉണ്ട്. ഷവോമി എടുത്തു കഴിഞ്ഞാൽ ലൈക്കേന്റെ ട്യൂണിംഗ് ഉണ്ട്. വൺ പ്ലസും ഓപ്പോ എടുത്തു കഴിഞ്ഞാൽ ഹാസിൽ ബ്ലാഡിന്റെ ട്യൂണിംഗ് ഉണ്ട്. അവരൊക്കെ അതിനകത്ത് ക്യാമറയ്ക്ക് അടിപൊളി മുൻതൂക്കം കൊടുത്ത ഒരു ഡിവൈസുകളാണ് ഇതെല്ലാം, ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറി. ഇപ്പൊ സാംസങ്ങിന് അതിൻ്റെതായ പ്രോസസ്സിംഗ് ഉള്ളൂ, ഇവിടെ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. ഈവൻ സെൻസർ പോലും വളരെ ബേസിക് സെൻസറാണ് കൊടുത്തിരിക്കുന്നത് പെരിസ്കോപ്പിന്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇന്നലെ ഒരു കാര്യം ശ്രദ്ധിച്ചെന്താ വെച്ചാൽ നത്തിങ് അവർ ഫോൺ ലോഞ്ചിൽ ക്യാമറയെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് കുറച്ച് സാമ്പിൾസ് കാണിച്ചു എന്നല്ലാണ്ട് അതിലൊരു എക്സ്പ്ലനേഷനോ, സാധാരണ ഇപ്പൊ നമ്മൾ ഷവോമീൻ്റെയോ അല്ലെങ്കിൽ വിവോൻ്റെ ഒക്കെ ഒരു ഇവന്റ് എടുക്കുകയാണെങ്കിൽ അവർ ക്യാമറയെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞ് ഒരുപാട് അങ്ങ് ഇത് പറയണ്ട. ഇവിടെ ക്യാമറയെ കുറിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ ഈവൻ എനിക്ക് തോന്നുന്നത്, പേഴ്സണലി എനിക്ക് തോന്നുന്നത്, ഈവൻ നത്തിങ്ങിന് പോലും അത്രയ്ക്കൊരു എന്താ പറയുക കോൺഫിഡൻസ് ഇല്ല അവരെ ക്യാമറ സിസ്റ്റത്തിൽ എന്നുള്ള. കാരണം നത്തിങ്ങിന്റെ എല്ലാ ഫോൺസിനും ക്യാമറ വളരെ ആവറേജ് ആണ്, ജസ്റ്റ് എബോ ആവറേജ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇറങ്ങിയ ഫോൺസ് എല്ലാം തന്നെ പിന്നീട് അപ്ഡേറ്റ്സ് വഴി ഫിക്സ് ചെയ്യാണ് അവർ ചെയ്തത്. അപ്പൊ ഇത്തവണയും എനിക്ക് ക്യാമറയിൽ വലിയ വിശ്വാസമൊന്നുമില്ല. എന്നാൽ നമുക്ക് വന്നിട്ട് ഇപ്പൊ ആർക്കും ഫോൺ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ, ആരും അൺബോക്സിങ്ങും ചെയ്തിട്ടില്ല, എല്ലാവരും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എത്രത്തോളം ക്യാമറ എന്നല്ല. എന്നാലും നത്തിങ്ങിന്റെ ഒരു പ്രസന്റേഷൻ എനിക്ക് അത്രയ്ക്കൊരു കോൺഫിഡൻസ് ഇൻസ്പയറിംഗ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത് വേറൊരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പ്രോസസ്സർ, പിന്നെ ഇതിനകത്ത് ഏത് UFS storage ആണെന്ന് പോലും പറഞ്ഞിട്ടില്ല. ഇനി 3.1 ആണോ 4.0 ആണോ 4.1 ആണോ എന്ന് പോലും നമുക്കറിയില്ല. എഗെയിൻ ഈ പ്രൈസ് സെഗ്മെന്റ് ഡെഫിനറ്റ്ലി UFS 4.1 തരണം. ഇനി UFS 2.2 വന്നിട്ട് അതിനെ ന്യായീകരിക്കുമോ എന്ന് എനിക്കറിയില്ല, അതുണ്ടാവാൻ ചാൻസ് ഇല്ല, അത് ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞു മാത്രം. എന്നാലും അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ സ്പെക് ഷീറ്റിലോ എവിടെ എഴുതിയിട്ടില്ല. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നിയത്. പിന്നെ 12 256-നാണ് 79,999-ഉം, അതേപോലെ 16 512 GB variant, അത് അതിലേറെ പ്രൈസിങ് ആണ്. എഗെയിൻ കാർഡ് ഓഫേഴ്സിലൂടെ ഒരു 5000 രൂപ ഓഫർ ഉണ്ട്. എന്നാലും 75,000 definitely I won't recommend Nothing Phone 3. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല ആ ഒരു പ്രൈസിന്. ഒരു 50,000 ആ റേഞ്ചൊക്കെ ആയിരുന്നെങ്കിൽ, 50 to 55,000 range ആണെങ്കിൽ പോലും ഡെഫിനറ്റ്ലി നല്ലൊരു സ്റ്റൈലിഷ് അല്ലെങ്കിൽ ഒരു unique form factor. In fact design ഇപ്പോഴും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നാൽ പോലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. കാരണം അതിൻ്റെ നത്തിങ്ങിൻ്റെ OS അടിപൊളിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹാർഡ്വെയർ. പക്ഷേ ഒരു 75,000 അല്ലെങ്കിൽ 80,000 ഡെഫിനറ്റ്ലി വേർത്ത് അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഈ ചാനലിൽ അതിൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം ആ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇതിനകത്ത് വാങ്ങി റിവ്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവ്യൂ വീഡിയോ നമ്മൾ ചാനലിൽ എക്സ്പെക്ട് ചെയ്യണ്ട എന്നും കൂടി ഞാൻ പറയാം. കാരണം അത് വാല്യൂ ഫോർ മണി അല്ല. അങ്ങനത്തെ ഒരു ഫോൺ നമ്മൾ വെറുതെ മേടിച്ചിട്ട് ചെയ്യണതിൽ കാര്യമില്ലല്ലോ. 80,000 ഇതാരും മേടിക്കാൻ പോകുന്നില്ല. അറ്റ്ലീസ്റ്റ് ഇൻഫോംഡ് ബയേഴ്സ്, അതായത് നമ്മളൊരു ഹാർഡ്വെയറും സ്പെസിഫിക്കേഷനും ഒക്കെ അറിയുന്ന ഒരാൾ ഒരിക്കലും 70,000 80,000 രൂപയ്ക്ക് Nothing Phone 3 മേടിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ Nothing Phone 3നെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസും ഡിസ്കഷൻസിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.